ഇന്ന് വൈകിട്ട് കട്ടൻ ചായയുടെ കൂടെ കപ്പ പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയാണ് കേട്ടോ. ഇന്നെൻ്റെ മോൻ സ്കൂളിൽ പോകുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞിട്ട് പോയതാ, അമ്മ വൈകുന്നേരം എനിക്ക് വരുമ്പോൾ ചായയുടെ കൂടെ സ്നാക്സ് ഒന്നും വേണ്ട, എനിക്കിന്ന് കപ്പ പുഴുങ്ങിയതും പിന്നെ മുളക് ചമ്മന്തിയും മതി. എൻ്റെ സ്കൂളിലൊരു ചേച്ചി എനിക്ക് കൊണ്ടു തന്നായിരുന്നു അമ്മ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു പറഞ്ഞു. ഞാൻ തന്നെ വണ്ടറായിപ്പോയി. കാരണം അവനങ്ങനെ കപ്പ പുഴുങ്ങിയതോ ചേമ്പ് പുഴുങ്ങിയതൊന്നും സാധാരണ കഴിക്കാത്തൊരു മോനാ. എന്തോ പറ്റിയെന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ എനിക്ക് തോന്നുന്നു സ്കൂളിൽ പോയിട്ട് പിള്ളേരൊക്കെ കൂടി ഇരുന്ന് കഴിച്ചപ്പോൾ അവനത് ടേസ്റ്റായിട്ട് തോന്നിയെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സ്നാക്സ് മേടിച്ച് വെറുതെ പൈസ കളയണ്ടല്ലോ, അതുപോലെ പിള്ളേരുടെ ആരോഗ്യം നോക്കണമല്ലോ. അതുകൊണ്ട് ഞാൻ കരുതി കപ്പ പുഴുങ്ങിയതും എന്നാൽ പിന്നെ അവൻ്റെ ഇഷ്ടം പോലെ കട്ടൻ ചായയും കപ്പ പുഴുങ്ങിയതൊക്കെ കൂടി ആക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ കപ്പ പുഴുങ്ങുവാണ്. പിന്നെ ഞങ്ങളുടെ ഇവിടെ ഒത്തിരി കാന്താരി ഉണ്ട് കേട്ടോ. കാന്താരി മുളക് ഒത്തിരി ഉണ്ട്. പക്ഷേ മയിലുകൾ ഇടയ്ക്കിടയ്ക്ക് വരാറുള്ളത് കാരണം ഈ മയിലുകളെല്ലാം ഈ കാന്താരി എല്ലാം കൊത്തി തിന്നിട്ട് പോകാറാണ് അവരുടെ സ്ഥിരം പരിപാടിയാണത്. അപ്പോൾ ഞാൻ ഉള്ളിയും കാന്താരിയും ഉപ്പും കൂടെ ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കുക. എന്നിട്ട് നമ്മൾ കഴിക്കാൻ നേരത്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ടാണ് ഈ ചമ്മന്തി ഞങ്ങൾ കഴിക്കാറുള്ളത്. അപ്പോൾ ചമ്മന്തി സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാൻ മോന് ദേ സ്കൂളിൽ പോയിട്ട് വരുക. ഞാനങ്ങനെ അവനെ നോക്കിയിരിക്കുമായിരുന്നു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ അവൻ വരുക. അപ്പോൾ കപ്പ പുഴുങ്ങിയതും കട്ടൻ ചായയും കാന്താരി ചമ്മന്തിയും കൂടെ കഴിക്കാൻ വേണ്ടി പോവുക കേട്ടോ. അപ്പോൾ അവന് ഭയങ്കര ഇഷ്ടമായി. അവൻ പറഞ്ഞപ്പോൾ ഞാനത് ഉണ്ടാക്കി വെച്ചല്ലോ, അതുകൊണ്ട് അതിൻ്റെ ഒരു സന്തോഷം അവനുണ്ട്. അപ്പോൾ അവനത് കഴിക്കാൻ വേണ്ടിയിട്ട് പോവുക. ഞാൻ പറഞ്ഞിട്ട് ടേസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അവൻ അതിനകത്തുനിന്ന് ഇടയ്ക്കുന്നുള്ളൊരു ചെറിയ പീസൊക്കെ എടുത്ത് കഴിക്കുക കേട്ടോ. വേണമെന്ന് പറഞ്ഞിട്ട് പോയെങ്കിലും പുള്ളിക്കാരന് കപ്പയോട് വലിയ താല്പര്യമൊന്നും ഇല്ലാന്ന് കഴിക്കുന്ന കണ്ടപ്പോൾ മനസ്സിലായി. കട്ടൻ ചായ കുടിക്കാൻ വേണ്ടി എടുത്തത് കേട്ടോ. ചൂടായിരുന്നു, അതിപ്പോൾ ഗ്ലാസ് തറയിൽ പോയാനേ. ഞാൻ പിന്നെ ഇച്ചിരി വേറെ ഒഴിച്ചു കൊടുത്തവന് കൈ പൊള്ളിയെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അമ്മയും കുഞ്ഞാവയും ഫുക്രുവും കൂടെ വന്നിരുന്ന് കപ്പ കഴിക്കുക. അവൻ എന്നെ വിളിക്കുന്നുണ്ട്, അമ്മേ വാ അമ്മേ കപ്പ കഴിക്കാം കപ്പ കഴിക്കാന്ന് പറഞ്ഞ് എന്നെ വിളിക്കുക. ഞാൻ പറഞ്ഞു മോനെ കഴിക്കടാ, ഞാൻ പിന്നെ കഴിച്ചോളാന്ന് പറഞ്ഞു. അമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അമ്മ കഴിക്കുക, അമ്മ അങ്ങനെ കട്ടൻ ചായ കുടിക്കുക. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ.